അയാളുടെ ശ്വാസം നേരെ വീണു. പേടിക്കാനൊന്നുമില്ല. ശ്മശാനത്തിലേക്ക് കടന്നുവന്ന മൂന്ന് പേർ എങ്ങോ ദൂരദിക്കിൽ നിന്ന് വഴിയേ പോകുന്നവരാണ്. ഒരു പണ്ഡിതനും വൈദ്യനും സാഹിത്യകാരനും. കയ്യിലുണ്ടായിരുന്ന വെളിച്ചം കെട്ടപ്പോൾ റാന്തൽ വെളിച്ചം കണ്ട ഭാഗം നോക്കി വന്നവരാണ്. ഇതൊരു പള്ളിക്കാടാണെന്ന് അവർക്കറിയില്ല. ഇരുട്ടത്തൊരു റാന്തൽ കത്തുന്നു. അടുത്താരുമില്ല. അവർക്ക് കയ്യിലുള്ള റാന്തലിലേക്ക് തീ കൊളുത്തുകയേ വേണ്ടൂ. അതിനാണവർ അടുത്തു ചെന്നത്. ചെന്നു നോക്കുമ്പോൾ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു. ഈ കൂരാക്കൂരിരുട്ടിൽ ഒരു റാന്തലും സമീപത്തൊരു മയ്യത്തും. തൊട്ടടുത്തൊരു ഖബർ തുറന്നു വച്ചിരിക്കുന്നു. അതും കഫൻ പുടവ നീക്കിയ നിലയിൽ. സ്വൽപ്പനേരത്തേക്ക് ആർക്കുമൊന്നും മിണ്ടാനായില്ല. സ്വബോധം വീണ്ടെടുത്തപ്പോൾ അവർ സംസാരിച്ചു തുടങ്ങി. പണ്ഡിതനും വൈദ്യനും സാഹിത്യകാരനുമല്ലേ, അവർക്ക് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി മിണ്ടാതിരിക്കാനാവില്ലല്ലോ. ആരാണിത് ചെയ്തു വെച്ചത്? ഒരു സുന്ദരി പെണ്ണിന്റെ മൃതദേഹമാണല്ലോ ഇത്. ഏതോ നരമ്പു രോഗികളായിരിക്കും. ആരായാലും ഇവിടെ പരിസരത്തുണ്ടാകും. ജിന്നുകളായിരിക്കുമോ? കൂട്ടത്തിലെ ഏറ്റവും ധൈര്യവാനായ വൈദ്യൻ ആ മയ്യത്തിനെ ചുഴിഞ്ഞൊന്നു നോക്കി. എന്നിട്ട് പറഞ്ഞു, ഈ പെണ്ണ് മരിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഞാനൊന്ന് നോക്കട്ടെ. അത് വേണ്ട, ഒരു പെണ്ണാണത്. അവൾക്ക് ബോധം വന്നാൽ വിഷയം കൈകാര്യം ചെയ്യാൻ പ്രശ്നമാകും. നമുക്ക് വിളക്ക് കത്തിച്ച് നമ്മുടെ പാട്ടിന് പോകാം, മറ്റു രണ്ടുപേരും പറഞ്ഞു. അത് പറ്റില്ല. ഒരു പാവം പെൺകുട്ടിയെ ഒറ്റയ്ക്ക് ഈ കാട്ടിൽ കിടത്തി പോകുന്നത് ശരിയല്ല. എനിക്ക് വൈദ്യം പഠിപ്പിച്ച അല്ലാഹുവിനോട് ഞാനിതിനുത്തരം പറയേണ്ടി വരും. അവൾക്ക് ജീവിക്കാനാവുമെങ്കിൽ നമുക്കൊക്കെ ഇതിൽ കടമകളുണ്ട്. ഇനി മരിച്ചിട്ടുണ്ടെങ്കിലും കടമകളുണ്ട്. പണ്ഡിതനും സാഹിത്യകാരനും മനസ്സിലാവും വിധം വിഷയഗൗരവം വരുത്തിയിട്ട് വൈദ്യൻ മയ്യത്തിന്റെ സമീപത്തു ചെന്നിരുന്നു. നാഡി പിടിച്ചു നോക്കുകയും കണ്ണുകൾ തുറന്നടക്കുകയും ചെയ്തു. എന്നിട്ട് തോൽസഞ്ചിയിൽ കൈയിട്ട് ചില പച്ചിലകൾ പുറത്തെടുത്തു. ധൃതിയിൽ അത് തിരുമ്മിപ്പിഴിഞ്ഞു. നീര് മയ്യത്തിന്റെ വായിലും മൂക്കിലുമൊക്കെ ഇറ്റിച്ചു. നിമിഷം കടന്നുപോയില്ല, സുന്ദരിപ്പെണ്ണ് പിടഞ്ഞെഴുന്നേറ്റു. എഴുന്നേറ്റ ഉടൻ അവൾ കഫൻ പുടവ വാരിച്ചുറ്റി നാണം മറച്ചു. ഞാനിതെവിടെയാണ്? അവളുടെ ഒച്ച പള്ളിക്കാട്ടിൽ മുഴങ്ങി. എന്റെ കല്യാണപ്പന്തൽ. പരസ്പരബന്ധമില്ലാത്ത സംസാരമായാണ് അവർക്കതൊക്കെ തോന്നിയത്. എന്റെ ഉടുപ്പുകൾ തരൂ. അവൾ പേടിച്ചു വിറച്ചു. അവളാ മൂന്നുപേരെയും തറപ്പിച്ചു നോക്കി. സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്ന രാത്രിക്കള്ളന്മാർ ഈ ബൽക്കിലുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇതേതാ സ്ഥലം? സത്യം പറ, എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? രാജാവിന്റെ മകൾ സഫിയയാണ് ഞാൻ. എന്നെ തൊട്ടാൽ കരുതിക്കോ. രാജാവിന്റെ മകളോ? ആയിരിക്കാം. കാര്യം കുഴപ്പമായെന്ന് അവർ ഉറപ്പിച്ചു. നമുക്ക് അപ്പോൾ തന്നെ വിളക്കും കത്തിച്ച് പോയാൽ മതിയായിരുന്നു. ഇനിയിപ്പോ ഇതിനൊക്കെ നമ്മൾ സമാധാനം പറയണ്ടേ? ഇവളെ വീട്ടിലെത്തിക്കണ്ടേ? വൈദ്യരെ ആദ്യമേ വിലക്കിയ രണ്ടുപേരും പിറുപിറുത്തു. മോളേ, നീ പേടിക്കേണ്ട. ഞങ്ങൾ ദൂരെ നിന്ന് വരുന്ന യാത്രികരാണ്. ഇതുവഴി പോകുമ്പോൾ കയ്യിലുള്ള വിളക്ക് കെട്ടു. വെളിച്ചം കണ്ടപ്പോൾ ഇങ്ങോട്ട് പോന്നതാണ്. വിളക്ക് കെട്ടില്ലെങ്കിൽ ഞങ്ങൾ ആ വഴിക്ക് പോകേണ്ടവരാണ്. ഖബർ മാന്തി നിന്നെ ആരോ പുറത്തിട്ട് വച്ചിരിക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്.
അവർ രാജകുമാരിയെ സമാധാനിപ്പിച്ചു. "ഖബറോ? അതിന് ഞാൻ മരിച്ചോ? ഞാനെന്റെ മംഗല്യപ്പന്തലിലായിരുന്നു. ഒരു പാമ്പ് വന്ന് കാലിൽ കടിച്ചതോർമ്മയുണ്ട്. പിന്നെന്ത് സംഭവിച്ചെന്നെനിക്കറിയില്ല. " കൂടി നിന്നവർക്ക് കാര്യം മനസ്സിലായി. എങ്കിൽ നീ മരിച്ചെന്ന് കരുതി അവർ അനന്തരകർമ്മങ്ങൾ പൂർത്തിയാക്കി മറമാടിയതായിരിക്കാം. അപ്പോൾ പിന്നെ ഒരു പ്രശ്നം. ഖബറ് കുഴിച്ചെടുത്ത് പുറത്തെടുത്ത് വെച്ചതോ? ഏതെങ്കിലും കാമവെറിയന്മാരോ മോഷ്ടാക്കളോ? ഏതായാലും രാജകുമാരിയെ ഞങ്ങൾ വീട്ടിലെത്തിച്ചു തരാം. അവർ റാന്തൽ വിളക്കുമെടുത്ത് രാജകുമാരിയെ കൂട്ടി കൊട്ടാരത്തിലേക്ക് നടന്നു. മൈലാഞ്ചിച്ചെടിയുടെ മറവിലിരുന്ന് ഖബറ് മാന്തിയ ആൾ എല്ലാം നോക്കിക്കാണുന്നുണ്ടായിരുന്നു. "നാഥാ, നീ എന്റെ സങ്കടം കണ്ടല്ലോ. അവൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു. പക്ഷേ അവരോടൊപ്പമാണ് പോകുന്നത്. ഇനിയും അവളെ എനിക്ക് നഷ്ടപ്പെടാനാണോ വിധി? ഇനി സമയം കളയാനില്ല. അവരോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാം. " ഖബറ് കുഴിച്ചയാൾ പൊന്തക്കാട്ടിൽ നിന്ന് എഴുന്നേറ്റ് പിന്നാലെ ചെന്നു. "അസ്സലാമു അലൈക്കും. " തിരിഞ്ഞു നോക്കിയപ്പോൾ പേടിപ്പെടുത്തുന്ന രൂപത്തിലാണയാളുടെ നിൽപ്പ്. കീറിപ്പറിഞ്ഞ വസ്ത്രം ധരിച്ച് വിയർത്തൊലിച്ചൊരു മനുഷ്യൻ. "നിങ്ങളാരാ? " വൈദ്യൻ ചോദിച്ചു. "ഇവളുടെ ഭർത്താവ്. മൻസൂർ രാജാവിന്റെ മരുമകൻ. " അയാൾ മറുപടി പറഞ്ഞു. ഇതുകേട്ട രാജകുമാരി പൊട്ടിത്തെറിച്ചു. "ഹേയ്, ഇയാളെന്റെ ഭർത്താവേയല്ല. പച്ചക്കള്ളമാണത്. എന്റെ പ്രതിശ്രുത വരൻ ഡമസ്കസ് രാജകുമാരനാണ്. " രാജകുമാരിയുടെ മറുപടി കേട്ട് മൂന്നുപേരും അമ്പരന്നു. ഒരു പെണ്ണിന് രണ്ട് ഭർത്താക്കന്മാരോ? ഡമസ്കസ് രാജകുമാരനെ സമ്മതിക്കാം. പക്ഷേ ഇയാളോ? ഈ ഫക്കീറെങ്ങനെ ബൽഖ് രാജാവിന്റെ മരുമകനാകും?
ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്.